ഈ വർഷമായപ്പോ വീണ്ടും ആഗ്രഹം, മറ്റത് കട്ടുന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒന്നും കൂടി പൂശണം സ്വർണം. ഏയ് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, 2019 കൊണ്ടുപോയത് 20 വർഷത്തെ ഗ്യാരണ്ടിയാ, ഇതിപ്പോ 6 വർഷമായിട്ടില്ല. അപ്പൊ ഒന്നും കൂടി പൂശാനൊരു മോഹം ആർക്കൊക്കെ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും. കാരണം മറ്റത് കൊണ്ടുപോയിട്ട് നല്ല അടിയടിച്ചെന്ന് മനസ്സിലായല്ലോ. ലോകം മുഴുവൻ വിശ്വാസികളുടെ ഏറ്റവും വലുതായ 7.5 പൊന്നാനയുണ്ട് ഏറ്റുമാനൂരപ്പന്റെ, പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് പുറത്തെടുത്തു വെച്ചു. ഇവിടെ ഏറ്റുമാനൂര് ഭക്തര് മുഴുവൻ അമ്പലം വളഞ്ഞു. എന്നിട്ട് പറയും ഇത് പുറത്തു കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇതേ ടീം ഏറ്റുമാനൂർക്ക് പോയത്, മനസ്സിലായിക്കൊള്ളാം. ഇല്ലെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ 7.5 പൊന്നാനയും കൂടി ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നാൽ കല്ലും മുള്ളും, സാധാരണ കല്ലും മുള്ളും ചവിട്ടിയ കാല് കീറും. ഇത് പ്രശ്നമല്ല, അത് കാലിന് മെത്തയായി മാറും. അതാണ് അയ്യപ്പനിലുള്ള വിശ്വാസം. അപ്പൊ കല്ലും മുള്ളും കാലുക്കും മെത്ത എന്നാണ്. പിണറായി വിജയൻ എഴുതി കൊടുത്ത ആൾക്ക് പറ്റിയതാണോ പുള്ളി വായിച്ചപ്പോ പറ്റിയാണെന്ന് അറിയില്ല. പുള്ളി വായിച്ചപ്പോ പറഞ്ഞു കല്ലും മുള്ളും കാലിക്കുത്താണ്. ഞാൻ ചോദിച്ചാൽ അത് ഏത് കുത്തയാണ്? കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ, എല്ലാ വിഭാഗം ജനങ്ങളെയും, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തരായ ആളുകളെ, രാജ്യത്തും ലോകത്തെല്ലായിടത്തുമുള്ള അയ്യപ്പ ഭക്തരായ ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുടെ കഥകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇല്ലായിരുന്നുവെങ്കിൽ ഇത് വേറൊരു ഘട്ടത്തിലേക്ക് മാറുമായിരുന്നു ഈ 2025. ഇത് തുടങ്ങിയിട്ട് കുറെ കാലമായി. 2019 കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ നമ്മൾ അന്തം വിട്ടുപോകും. ഇത് കേരളത്തിലാണോ നടന്നത് എന്ന് നമ്മൾ വിചാരിച്ചു പോകും. 2019 ഈ ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ് അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പവും കട്ടളയും കതകുമെല്ലാം വീണ്ടും സ്വർണം പൂശാൻ. 999 30 കിലോയിലധികം സ്വർണം UB ഗ്രൂപ്പിന്റെ വിജയ് മല്യയുടെ സ്പോൺസർ പ്രകാരം പൂശിയതാണ്. 40 കൊല്ലത്തെ വാറണ്ടിയാണ്. 909 വരെ നിൽക്കണം, വേണ്ടേ? പക്ഷേ 2019 പകുതി സമയമായപ്പോൾ ഇതിന് മങ്ങലേറ്റു എന്നെല്ലാം പറഞ്ഞ് ഇത് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് പറയുന്നത്. ഇതിനെല്ലാം ഒരു നടപടിക്രമമുണ്ട്. ഒന്നാമത്തെ നടപടിക്രമം, ശബരിമല ക്ഷേത്രം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നിയന്ത്രണത്തിലാണ്. അവരുടെ അനുമതി വാങ്ങിക്കണം, ഡിവിഷൻ ബെഞ്ചിന്റെ അനുമതി വാങ്ങിക്കണം, ഒന്ന്. രണ്ട്, ദേവസ്വം മാനുവൽ ഉണ്ട്. ദേവസ്വം മാനുവൽ, ആ ദേവസ്വം മാനുവലിലെ വകുപ്പുകൾ അനുസരിച്ച് പ്രധാനപ്പെട്ട വസ്തുക്കൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ അകത്ത് തന്നെ വെച്ചുകൊണ്ട് വേണം പ്രധാനപ്പെട്ട വില കൂടിയ വസ്തുക്കളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ. അപ്പൊ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ അറിയിക്കാതെ ഒന്ന്, രണ്ട്, ദേവസ്വം മാനുവലിലെ വകുപ്പുകളെ ലംഘിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കാം. അന്ന് കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം മന്ത്രി, പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റ്. ഇവരെ ഈ മാനുവലിനെയും കോടതിയെ അറിയിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത് ഒരു സ്പോൺസറെ കണ്ടെത്തി, അതിനുള്ള നടപടിക്രമമൊന്നുമില്ല, ഒരാളെ സ്പോൺസറായിട്ടങ്ങ് തീരുമാനിക്കുക, അയാൾക്ക് ഇതൊക്കെ കൊടുക്കുക. പക്ഷെ വളരെ ബുദ്ധിപൂർവമാണ് ചെയ്തത്. എന്താ, ചെമ്പുപാളിയാണ് കൊടുത്തത് എന്നാണ് മാസ്റ്റർ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ അയാൾക്കൊരു പേടിയില്ല. കാരണം എന്താ, എന്റെ കയ്യിൽ തന്നത് ചെമ്പുപാളിയാണ്, ചെമ്പുപാളിയാണ് അയാൾക്ക് കൊടുത്തത്. കാരണം എന്താ, അയാൾ കുടുങ്ങിയാൽ ഇവരെല്ലാം കുടുങ്ങും, മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ഒന്നാം പ്രതിയെ തന്നെ രക്ഷിച്ചേക്കുവാണ്. ഈ സ്വർണം പൂശിയ പാളി കൊടുക്കുമ്പോൾ ചെമ്പ് പാളി എന്ന് എഴുതി കൊടുക്കുക. അതുകൊണ്ടാണ് അയാൾക്ക് കൂസലില്ലാത്തത് ഇപ്പോഴും. പക്ഷെ ഹൈക്കോടതി വിധിയിൽ ഞാനപ്പോ ഒരു സംശയം പറഞ്ഞു, ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു മാസവും 9 ദിവസവും കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തുന്നത്. 39-40 ദിവസം കഴിഞ്ഞു. അപ്പൊ നമുക്കൊരു സംശയം, ഞാനൊരു സംശയം പറഞ്ഞു, ഇത് കൊണ്ടുപോയത് ഒറിജിനലാണോ എന്ന് സംശയമുണ്ട്. കാരണം 40 ദിവസം എടുക്കേണ്ട ആവശ്യമില്ല ചെന്നൈയിലെത്താൻ. അപ്പൊ വ്യാജമായി മോൾഡുണ്ടാക്കി, വ്യാജനായ സാധനമാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് സംശയമുണ്ട്. ഞാൻ പറഞ്ഞു, എന്റെ സംശയം ഞാൻ പറഞ്ഞു. ഒക്ടോബർ 6-ാം തീയതിയിലെ ഹൈക്കോടതി വിധിയിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയോ? ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഒറിജിനൽ ദ്വാരപാലക ശില്പമല്ല, കൊണ്ടുപോയത് വ്യാജ മോൾഡുണ്ടാക്കി വേറൊരു ചെമ്പുപാളിയെന്ന് കൊണ്ടുപോയിക്കാണ് മദ്രാസിലേക്ക്. അപ്പൊ ഒറിജിനൽ ദ്വാരപാലക ശില്പം എവിടെ പോയി? ഒറിജിനൽ ഇത് സ്വർണ്ണ കവർച്ച എന്നല്ലത്, ഇതിന്റെയൊക്കെ അപ്പുറത്താണിത്. സ്വർണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം 30 കിലോ വിജയ് മല്യ കൊടുത്തു, ഇപ്പൊ എല്ലാം കൂടി എത്ര ബാക്കിയുണ്ട് എന്ന് അളന്ന് നോക്കിയാൽ ചിലപ്പോ 10ഓ 15ഓ 20ഓ കിലോ സ്വർണം പോയി കാണും. 20 കിലോ സ്വർണത്തിന് വിലയില്ല എന്നല്ല ഞാൻ പറയണത്, അതൊന്നുമല്ല, അതിന്റെ അപ്പുറത്തെ കച്ചവടമാണ്. ഒറിജിനൽ ദ്വാരപാലക വിഗ്രഹമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വിറ്റിരിക്കുകയാണ് ഒരാൾക്ക്.
വിറ്റിരിക്കുക അങ്ങനെ തന്നെ. അയാളെ കബളിപ്പിച്ച് കാണും. കാരണം ഇത് കട്ട മുതലാണ്, അയാളോട് പറഞ്ഞിട്ടില്ല. അയാളോട് പറഞ്ഞിരിക്കുന്നത് അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ ഇത്രയും നാളുണ്ടായിരുന്ന ദ്വാരപാലക വിഗ്രഹം ഏറ്റവും പ്രിയപ്പെട്ടൊരു ഭക്തന് കൊടുക്കാൻ തീരുമാനമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നൂറുകണക്കിന് ആളുകൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി ഐശ്വര്യം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതി. കേരളത്തിൽ നിന്നുള്ള ആരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നുള്ള ആളുകൾ എത്ര കോടി കൊടുത്തും അവരുടെ വിശ്വാസമാണ് ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ തയ്യാറാണ്. അവർക്കാണിത് വിറ്റിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഭാഗം it was sold to a willing purchaser. അതൊരു താല്പര്യമുള്ള ഒരാൾക്ക്, പർച്ചേസർ, വാങ്ങിക്കുന്ന ആൾക്ക് അത് കൊടുത്തു. With a substantial monetary consideration, ഉയർന്ന തുകയ്ക്ക്, ഉയർന്ന തുകയ്ക്ക്. ഇത് സ്വർണം ചുരണ്ടിയിടുന്നതല്ല, ഇത് ഒറിജിനൽ ദ്വാരപാലക ശില്പം. അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല. ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം കൊടുത്തിരിക്കുകയാണ് കോടിക്കണക്കിന് രൂപ. എന്നിട്ടൊരു വ്യാജ സാധനം, അത് ഫോട്ടോ വന്നപ്പോ കണ്ടല്ലോ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. വ്യാജൻ ഉണ്ടാക്കിയാൽ എത്ര വലിയ കള്ളന്മാരുണ്ടാക്കിയാലും അത് ഒക്കൂല. അതിന്റെ വ്യത്യാസമൊക്കെ മനസ്സിലാവും ശരിക്കും സൂക്ഷ്മമായി പരിശോധിച്ചാൽ. ഒറിജിനലിന്റെ ഫോട്ടോയുണ്ട്, രണ്ടാമതിപ്പോ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതിന്റെ ഫോട്ടോയുണ്ട്. രണ്ടും തമ്മിലൊരു നല്ല വ്യത്യാസങ്ങൾ എടുത്തു കാണിക്കാൻ പറ്റും ഇഷ്ടം പോലെ. ഇതാണ് കൊണ്ടുപോയത്, ഇതാണ് പുറത്തോട്ട് കൊണ്ടുപോയത്, വ്യാജനുണ്ടാക്കി കൊണ്ടുപോയി. അതിനെല്ലാം ഇവർ കൂട്ടുനിന്നു. ഇപ്പോ ഹൈക്കോടതി നിയമിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ഹൈക്കോടതി ഒരു കാര്യം സാധാരണ ഗവൺമെന്റിനോടാ പറയുന്നത്, നിങ്ങൾ ഇത് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം എന്നാ പറയാറ്. ഇപ്രാവശ്യം ഹൈക്കോടതിക്കറിയാം സർക്കാരിൽ കപ്പലുണ്ട് കള്ളന്ന്. അതുകൊണ്ട് സർക്കാർ ഹൈക്കോടതി എന്താ ചെയ്തത്? അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ADGP മുതൽ താഴെ തട്ടിലുള്ള SI വരെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഹൈക്കോടതി നേരിട്ടങ്ങ് വെച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, വേറെ ആർക്കും പോയി റിപ്പോർട്ട് ചെയ്യരുത്, റിപ്പോർട്ട് നേരിട്ട് ഇവിടേക്ക് ഹൈക്കോടതിയിലേക്ക്, വേറെ ആരുമില്ല ഇതിന്റെ ഇടയിൽ, നിങ്ങളും ഹൈക്കോടതി മാത്രമേ ഉള്ളൂ. നേരിട്ട് റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക്, വേറെ ആർക്കും റിപ്പോർട്ട് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് സമയം പറയുന്നത് 6 ആഴ്ചക്കുള്ളിൽ തീരുമാനം എടുത്ത് അന്വേഷണം നടത്തി പറയണം. ആദ്യ അന്വേഷണത്തിൽ ശ്രീ കെ മുരളീധരനോട് പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് പ്രതിയായി, ദേവസ്വം ബോർഡ് പ്രതിയായി ഇല്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും പ്രതിയായി, എല്ലാവരും പ്രതിയായി. അത് കഴിഞ്ഞപ്പോഴോ ഞാൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു, ചോദിക്കണ്ടേ, നമ്മൾ ഈ ദ്വാരപാലക വിഗ്രഹം എവിടെയാണ് വിറ്റിരിക്കുന്നത്, ആർക്കാണ് വിറ്റിരിക്കുന്നതെന്ന് അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഞാനപ്പോ പറഞ്ഞു, മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്, ഏത് കോടീശ്വരനാണ് ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റിരിക്കുന്നതെന്ന് അങ്ങ് പറയണമെന്ന് പറയണ്ടേ? അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിനും നമ്മുടെ പത്മകുമാറിനും അവർക്കെല്ലാം അറിയാവുന്നത്. ഇപ്പോ വന്നല്ലോ, പ്രതികളായല്ലോ. അപ്പൊ അദ്ദേഹം എനിക്കെതിരായിട്ട് കേസ് കൊടുത്തു. ഏത് നോട്ടീസ്? ഒരു നോട്ടീസ്. അത് ഞാൻ നേരിട്ടോളാം, ഞാനൊരു വക്കീലാണ്, ഞാൻ നേരിട്ടോളാം, അത് കുഴപ്പമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, പണ്ട് സ്വപ്ന സുരേഷ് അദ്ദേഹത്തിനെതിരായി ഒരു ആരോപണം ഉന്നയിച്ചു. ആരോപണം ഞാൻ പറയുമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട, ഞാൻ പറയില്ല. ആകെ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഡീസന്റാ, ഞാൻ പറയില്ല. ആരോപണം എന്താന്ന് പറയില്ല. അപ്പൊ എല്ലാവരും ചോദിച്ചു, സിദ്ദിഖാണെന്ന് ചോദിച്ചു, നിങ്ങൾ അവർക്കെതിരായി ഡിഫമേഷന് കേസെടുക്കുമെന്ന് ചോദിച്ചു. ഏയ്, ഒരിക്കലും ചെയ്യില്ല, ഒരു പാവം സ്ത്രീ, അവരിങ്ങനെയൊക്കെ പറഞ്ഞെന്നോർത്ത് ഞാൻ അവർക്കെതിരായിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പാവമല്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എനിക്കെതിരെ ഡിഫമേഷൻ കൊടുത്തത്. സ്വപ്ന സുരേഷ് പാവമായതുകൊണ്ട് സ്വപ്ന സുരേഷിനെതിരെ കടകംപള്ളി സുരേന്ദ്രന് ഡിഫമേഷൻ നോട്ടീസ് ഇല്ല, എനിക്കെതിരെ ഉണ്ട്. അത് നമുക്ക് നോക്കാം. ഈ ഡിഫമേഷൻ നോട്ടീസിൽ ഒറ്റ കാര്യം തെളിയിച്ചാൽ മതി. കോടതിയിൽ ഞാൻ പണ്ട് കേസ് നടത്തിയിട്ടുള്ളപ്പോഴാ വക്കീലായിരുന്നപ്പോ ഇത് നമ്മൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചാൽ മതി. ഞാനിത് കോടതിയിലേക്കൊക്കെ വരുമ്പോഴേക്കും ഇത് സത്യമാണെന്ന് തെളിഞ്ഞോളൂ. എവിടെയാണെന്ന് പറയണം. അയ്യപ്പന്റെ സാധനം തട്ടിക്കൊണ്ടുപോയത് എവിടെയാണെന്ന് പറയാം. ഇനി എന്തുകൊണ്ടാണ് UDF ഇപ്പോഴത്തെ മന്ത്രി വാസവൻ രാജിവെക്കണം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് പറഞ്ഞു അല്ലേ? ഇത് 2019 നടന്ന സംഭവം. അന്ന് ഇവര് ദേവസ്വം മന്ത്രിയല്ല, അന്നിവര് ദേവസ്വം ബോർഡിന്റെ ആളുകളുമല്ല. എന്താ കാര്യം? ഹൈക്കോടതി വിധി വന്നപ്പോ നമുക്കിതൊക്കെ അറിയണത് പറഞ്ഞിട്ടുണ്ട്. ഇത് 2022 ആയപ്പോഴേക്കും എല്ലാവർക്കും അറിയാമായിരുന്നു. ഏത് ദ്വാരപാലക വിഗ്രഹം വിറ്റതും കട്ടളയും വാതിലും സ്വർണം പൂശിയതൊക്കെ അടിച്ചു മാറ്റിയതൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പൊ ഇവരെല്ലാവരും പറയുന്നൊരു ചോദ്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കള്ളൻ, അയാൾ ശരിയല്ല. ഇപ്പൊ പറയുന്നത് 22 അറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി കേസെടുത്തില്ല? ദേവസ്വം ബോർഡ് അപ്പൊ എഴുതി കൊടുക്കണ്ടേ, ഇയാൾ കൊണ്ടുപോയി ഇത് വിറ്റു, കുഴപ്പമാണ്, എടുക്കൂല. എന്താ കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞതാ, അയാളെ തൊട്ടാ ഇവരെല്ലാം തൂങ്ങും അല്ലേ? ഇത് മൂടി വെച്ചു, ആരും അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ കോടതി അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. 2025 ഈ വർഷം.
ഈ വർഷമായപ്പോ വീണ്ടും ആഗ്രഹം, മറ്റത് കട്ടുന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒന്നും കൂടി പൂശണം സ്വർണം. ഏയ് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, 2019 കൊണ്ടുപോയത് 20 വർഷത്തെ ഗ്യാരണ്ടിയാ, ഇതിപ്പോ 6 വർഷമായിട്ടില്ല. അപ്പൊ ഒന്നും കൂടി പൂശാനൊരു മോഹം ആർക്കൊക്കെ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും. കാരണം മറ്റത് കൊണ്ടുപോയിട്ട് നല്ല അടി അടിച്ചെന്ന് മനസ്സിലായല്ലോ. ഏത്? അപ്പൊ ഇവർക്കൊരു ആഗ്രഹം വരിക സ്വാഭാവികമല്ലേ? അപ്പോഴേക്കും തിരുവാഭരണം കമ്മീഷൻ ഒരു കത്തെഴുതി. ഇതൊക്കെ ഞാൻ കോടതി വിധിയിൽ നിന്ന് വായിച്ചാണ്, എല്ലാം എന്റെ അടുത്തുണ്ട് രേഖകൾ. തിരുവാഭരണ കമ്മീഷൻ ഈ മദ്രാസിലെ ഈ പറഞ്ഞ റിയൽ സൊല്യൂഷൻ, സ്മാർട്ട് സൊല്യൂഷൻസ്, അവർ കേപ്പബിൾ അല്ല ഇത് ചെയ്യാൻ. അതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കണ്ട, ഇവിടെ വെച്ച് തന്നെ നടത്തിയാൽ മതിയെന്ന് സമ്മതിക്കുവോ? കാരണം പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടണ്ടേ? പോറ്റിയുടെ കയ്യിൽ കൊടുത്താലേ മറ്റേ നടക്കുള്ളൂ. അപ്പോഴേക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്തെഴുതി. ആർക്ക്? തിരുവാഭരണം കമ്മീഷണർക്ക്. അല്ലല്ല, അത് പോറ്റിക്ക് തന്നെ കൊടുക്കണത്. എന്നിട്ട് 2025 വീണ്ടും ഇത് പോറ്റിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ വാസവ മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഈ കളവ് നടന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ആരോപണ വിധേയനായ അയാൾക്ക് തന്നെ വീണ്ടും കൊടുക്കാൻ തീരുമാനിക്കുക. പക്ഷെ ഞാൻ പേടിച്ചുപോയി. കാരണം ദ്വാരപാലക വിഗ്രഹം പോയി, മറ്റേ കഥകിന്റെ സാധനം പോയി, സ്വർണം, കട്ട്ലേയുടെ സ്വർണം പോയി. ഈ പ്രാവശ്യം പോറ്റി വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അയ്യപ്പന്റെ തങ്ക വിഗ്രഹം ഉറപ്പായിട്ട് പോകും. അതായിരുന്നു ടാർഗറ്റ്. അയ്യപ്പൻ സമ്മതിച്ചില്ല, അയ്യപ്പൻ സമ്മതിച്ചില്ല. തങ്ക വിഗ്രഹം കൂടി അടിച്ചുകൊണ്ട് പോകാൻ അയ്യപ്പൻ സത്യമായിട്ട് സമ്മതിച്ചില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അയ്യപ്പ ഭക്തനാണ്, ശബരിമല പോകുന്ന ആളാണ്. അയ്യപ്പൻ അങ്ങനെയാണ് കോടതി ഇത് വന്നപ്പോ കോടതി ഇത് ചകഞ്ഞ് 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 നോക്കിയപ്പോഴാണ് പഴയ കഥകൾ മുഴുവൻ ഇങ്ങനെ പുറത്തു വന്നത്. അപ്പോഴാണ് 2025 ഈ കള്ളത്തരവും കൂടി പുറത്തു വരുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇയാളെ വിളിച്ചു വരുത്തി വീണ്ടും തങ്കവിഗ്രഹം അടക്കമുള്ള അവിടെ ഇനി എന്തൊക്കെ ബാക്കിയുണ്ട് അതൊക്കെ അടിച്ചുകൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു. ഇത് ദേവസ്വം ബോർഡിലെ CPM യൂണിയനിൽപ്പെട്ടൊരു ഗ്യാങ് ഉണ്ട്, ആ ഗ്യാങ് കൂടിയാണ്. ഇതിന്റെ ഇടയിൽ വേറെ കാര്യം കൂടി ഉണ്ടായി. നമ്മുടെ മന്ത്രി വാസവന്റെ നിയോജകമണ്ഡലമായ ഏറ്റുമാനൂർ വലിയ ശിവക്ഷേത്രമുണ്ട്, മഹാദേവ ക്ഷേത്രം. അവിടെ ഈ സംഘം പോയി, സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല പോയി അവിടുത്തെ ഏത് ഏറ്റുമാനൂർ ക്ഷേത്രത്തില്. രണ്ടാമത് ലോകം മുഴുവൻ വിശ്വാസികളുടെ ഏറ്റവും വലുതായ 7.5 പൊന്നാനയുണ്ട് ഏറ്റുമാനൂരപ്പന്റെ.
ഏറ്റുമാനൂരപ്പന്റെ 7 പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് പുറത്തെടുത്തു വെച്ചു. ഈ ശബരിമല പോലെയല്ലല്ലോ, ദൂരെയുള്ള സ്ഥലമല്ലേ, ഒന്നാം തീയതി നട തുറക്കുമ്പോഴും സീസണിലല്ലേ ഭക്തർ പോവുള്ളൂ. ഇവിടെ ഏറ്റുമാനൂര് ഭക്തര് മുഴുവൻ അമ്പലം വളഞ്ഞു. എന്നിട്ട് പറയും ഇത് പുറത്തു കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറയും. ഇതേ ടീം ഏറ്റുമാനൂർക്ക് പോയത്, മനസ്സിലായിക്കൊള്ളാം. ഇല്ലെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ 7.5 പൊന്നാനയും കൂടി ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നേനെ, ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നേനെ. ജനങ്ങൾ, ഭക്തരായ ആളുകൾ സംഘടിച്ച് തടഞ്ഞതാണ് ഈ സംഭവം നടന്നത്. ഇവരിതാണ് ഏർപ്പാട്. അപ്പോ ഞങ്ങൾ ചോദിച്ചു, ആഗോള, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ച് പറഞ്ഞു. 10ാമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോഴാണ് അയ്യപ്പ സംഗമം നടത്തണം. അപ്പോഴാണ് പിണറായി വിജയനൊരു പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി. മറ്റെന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് പണ്ട് യുവതി പ്രവേശനത്തിന്റെ സമയത്ത് എന്തൊക്കെയാ പറഞ്ഞത്? നവോത്ഥാനം, സാമൂഹ്യ മാറ്റം, മതില്, വൻമതിൽ, അല്ലെ, സ്ത്രീകളുടെ വൻമതിൽ കെട്ടുക, ആ നവോത്ഥാന പ്രസ്ഥാനത്തോടൊക്കെ ആകാശം ഇടിഞ്ഞു വീണാലും ഇതിൽ നിന്നൊന്നും മാറ്റമില്ല എന്നെല്ലാം പറഞ്ഞു പോയാൽ 10ാമത്തെ വർഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി വരിക. പെട്ടെന്ന് അയ്യപ്പ ഭക്തി ഉണ്ടാവാണ്. ആ അയ്യപ്പ ഭക്തിയുടെ ഭാഗമായി ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പറയാ. പെട്ടെന്നാണ്. എന്നിട്ട് അവിടെ പോയിട്ട് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്തൊരു പ്രസംഗമായിരുന്നു! തത്വമസി. ഞാൻ കോൾമയിൽ കൊണ്ടുപോയി. പിണറായി വിജയൻ അത് നീ തന്നെയാണ് എന്നുള്ള വലിയ ഗീതാവാചകങ്ങളും അത് അവിടുത്തെ തത്വമസി എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പത്തനംതിട്ട പറഞ്ഞത് ഞാൻ ഇവിടെ ആവർത്തിക്കാം. എഴുതി കൊടുത്ത ആൾക്കും അറിയില്ല, ശബരിമലയിൽ പോയിട്ടില്ല, വായിച്ച പുള്ളി ശബരിമലയിൽ പോയിട്ടില്ല. ശബരിമലയിലൊരു പ്രത്യേകതയുണ്ട്. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഏറ്റവും നന്നായി മലയാളികളെക്കാൾ ശരണം വിളിക്കുന്നത്. അവർ സ്വാമി അയ്യപ്പ എന്ന് നമ്മൾ വിളിക്കുന്നതിന്റെ കൂടെ അവരുണ്ടാക്കിക്കൊണ്ടുവരുന്ന ശരണം വിളിയുണ്ട്. അവരിങ്ങനെ ഈ കയറ്റം കയറാൻ വേണ്ടി നടന്ന് കയറുന്ന കാലത്ത്, ആദ്യകാലത്തൊക്കെ ഇങ്ങനെ കല്ലും മുള്ളുമൊക്കെ ചവിട്ടിയാണ് പോകുന്നത്. അപ്പൊ അവരൊരു ശരണം വിളി എന്ന് പറയുന്നത് കല്ലും മുള്ളും കാലുക്കും എത്താന്നാണ്. അതായത് അയ്യപ്പ ഭക്തി നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ കല്ലും മുള്ളും, സാധാരണ കല്ലും മുള്ളും ചവിട്ടിയ കാല് കീറും, ഇത് പ്രശ്നമല്ല, അത് കാലിന് മെത്തയായി മാറും. അതാണ് അയ്യപ്പനിലുള്ള വിശ്വാസം. അപ്പൊ കല്ലും മുള്ളും കാലുക്കും മെത്ത എന്നാണ്. പിണറായി വിജയൻ എഴുതി കൊടുത്ത ആൾക്ക് പറ്റിയതാണോ പുള്ളി വായിച്ചപ്പോ പറ്റിയാണെന്ന് അറിയില്ല. പുള്ളി വായിച്ചപ്പോ പറഞ്ഞു കല്ലും മുള്ളും കാലിക്കുത്താന്ന്.
ഞാൻ ചോദിച്ചു, അത് ഏത് കുത്തയാണ്, അത് ഏത് കുത്തയാണെന്ന് ചോദിച്ചു. എഴുതി കൊടുത്തവനെ അറിയില്ല, വായിച്ച ആൾക്കും അറിയില്ല. അയ്യപ്പ ഭക്തി കൊണ്ട് പറയാണ് ഇത്. എന്നിട്ട് പറയാണ് പോവാൻ പോവാണ്, ഏത് പാസ്പോർട്ടൊക്കെ കിട്ടിയിരിക്കുകയാണ്, പോവാൻ പോവാണ് പരിപാടി ഇവിടുന്ന്. അപ്പോഴാണ് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ. ഏത് 10 കൊല്ലം 9.5 കൊല്ലമായിട്ട് അവിടുത്തെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വികസന പ്രവർത്തനത്തിന് ഏറ്റവും തടസ്സമായത് വനഭൂമി കിട്ടില്ല. വനഭൂമി വാങ്ങിക്കുക എന്നുള്ളത് സങ്കീർണമായൊരു പ്രക്രിയ, മുഴുവൻ നടപടിക്രമങ്ങളാണ്. ആ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി 112 ഹെക്ടർ സ്ഥലം വനഭൂമി വാങ്ങിച്ചു. ഏകദേശം 300 ഏക്കറിൽ താഴെ. വനഭൂമി മേടിച്ചാൽ ഒരു പ്രശ്നമുണ്ട്, അത്രയും ഭൂമി നമ്മൾ വേറെ കൊടുക്കണം വനം വകുപ്പിന്. ഇടുക്കി ജില്ലയിൽ ഉമ്മൻചാണ്ടി സർക്കാർ അക്വയർ ചെയ്ത് ഈ 112 ഹെക്ടർ സ്ഥലം വനം വകുപ്പിന് കൊടുത്തു. 300 ഏക്കറോളം ഭൂമി സ്വന്തമായി. സ്വാമി അയ്യപ്പൻ റോഡ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആരംഭിച്ചു. അപ്പോഴേക്ക് ആ ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞു. കഴിഞ്ഞ 9.5 കൊല്ലമായി ഒരു വികസന പ്രവർത്തനവും അവിടെ നടത്തിയിട്ടില്ല. ഇനി 1949-ലാണ് ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നത്, കവനന്റ് പ്രകാരം ഉണ്ടാകുന്നത്. ഇപ്പൊ അത് 75 വർഷവും പിന്നെ 76 വർഷവും ഏകദേശം 2.5 മാസവും പൂർത്തിയായി. ഇപ്പൊ പറയാ ആഗോള അയ്യപ്പ സംഗമം പ്ലാറ്റിനം ജൂബിലിയാണ്. ഇത് പ്ലാറ്റിനം ജൂബിലി കഴിഞ്ഞിട്ട് ഒരു വർഷവും ഏകദേശം 2.5 മാസമായി, 76 വർഷം കഴിഞ്ഞ്. അല്ല, അന്ന് 42,000 രൂപ എല്ലാ വർഷവും, 42 ലക്ഷം രൂപ എല്ലാ വർഷവും ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു ശബരിമലയ്ക്ക് ഗവൺമെന്റ്. AK Antony government വന്നപ്പോൾ അത് 82 ലക്ഷം രൂപയാക്കി. 82 ലക്ഷം രൂപ ഗവൺമെന്റ് എല്ലാ വർഷവും ദേവസ്വം ബോർഡിന് കൊടുക്കും. പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോ ഒറ്റയടിക്ക് അത് 10 കോടിയാക്കി. വെറുതെ ഇരിക്കും, 10 കോടി. പക്ഷെ ഒറ്റ പൈസ കൊടുത്തില്ല. പേപ്പറിൽ മാത്രമേ ഉണ്ടായില്ല 10 കോടി. ഈ 82 കൊടുത്തതുപോലും കൊടുത്തിട്ട് 3 വർഷമായി. 82 ലക്ഷം ആന്റണി ഗവൺമെന്റിന്റെ കാലത്ത് പോലും കൊടുത്തു തുടങ്ങിയ 82 ലക്ഷം കൊടുത്തിട്ട് 3 വർഷമായി. അവിടെ സൊസൈറ്റി ഉണ്ട് ഈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അതിന്റെ എഗ്രിമെന്റ് പകുതി ഗവൺമെന്റും പകുതി ദേവസ്വം ബോർഡുമാണ്. ഇതുവരെ പിണറായി സർക്കാർ ഒറ്റ പൈസ കൊടുത്തിട്ടില്ല ക്ലീനിങ്ങിന്. അതെല്ലാം ദേവസ്വം ബോർഡ് കൊടുക്കുക. അപ്പോഴാണ് 10-ാമത്തെ വർഷം. ഇതൊക്കെ 2026-ന്റെ ഈ പ്രശ്നം.
നമ്മളത് മനസ്സിലാക്കണം. 2026 തെരഞ്ഞെടുപ്പാണ് പ്രശ്നം. തോൽവി ഉറപ്പായി. നമ്മളെക്കാളും നന്നായിട്ട് അവർക്കറിയാം അവര് തോക്കുമെന്ന്. തോൽവി ഉറപ്പായപ്പോഴുണ്ടായ വിഭ്രാന്തിയിൽ നിന്നാണ് ഈ പരിപാടി. എന്തൊക്കെ ചെയ്യണമെന്നറിയില്ല. ഒടുക്കത്തെ കോൺക്ലേവാണ് എവിടെ നോക്കിയാലും. കശുവണ്ടി കോൺക്ലേവ് 99% കശുവണ്ടി ഫാക്ടറികളും കൊല്ലത്ത് പൂട്ടിക്കിടക്കാം. കയർ തൊഴിലാളികൾ പട്ടിണിയും ദുരിതമാണ്. അപ്പൊ കയർ കോൺക്ലേവ്, എല്ലാം കോൺക്ലേവാ. എന്ത് ചെയ്യാനാണ് ഇനി? എന്ത് ചെയ്യാനാണ് ഇനി? വികസന സദസ്സ് പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകണം അടുത്ത ആഴ്ച. കോടികൾ മുടക്കുവാണ്, കോടികൾ മുടക്കുക. നമ്മുടെ മോഹൻലാലിന് 10 ലക്ഷം രൂപയുടെ അവാർഡ് കൊടുക്കാൻ ചെലവാക്കിയത് 2.5 കോടി രൂപ. 2.5 കോടി ലാൽ സലാം, 2.5 കോടി രൂപ. ഈ സെമിനാർ 5 നയാ പൈസ ഇല്ല കയ്യില്. ഖജനാവിൽ പൂച്ച പറ്റിയതൊക്കെയാണ്. എന്നിട്ട് ഉള്ള കോടികൾ പോണ പോക്കിന് അടുത്ത UDF സർക്കാർ വരുമ്പോ അവന്മാരുടെ തലയിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് തൂത്തുവാരി അടപടലം പറക്കിക്കൊണ്ട് പോവാണ് പോണ പോക്കിന്. അപ്പോഴാണ് അയ്യപ്പന്റെ അടുത്തുനിന്നൊരു പരീക്ഷിക്കാൻ പോയതാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പൻ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു. ഇപ്പൊ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്, പ്രതിക്കൂട്ടിൽ നിൽക്കുക, കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുക. ഇതാണ് ഈ വിഷയം. ഞാൻ പറയട്ടെ, ഈ അവര് ഭക്തരാണോ അല്ലേ എന്നുള്ളത് അവരുടെ പ്രശ്നം. ഇത് ഓരോരുത്തരുടെ വിശ്വാസമാണ്, വിശ്വാസമുള്ളതില്ല. പക്ഷേ ഇതെല്ലാം ലക്ഷക്കണക്കിന് ഭക്തരുടെ അല്ലെ, അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്ന, അവരുടെ വേദനകൾ ഇറക്കി വെക്കുന്ന, അവര് മനസ്സാ അല്ലെ തീഷ്ണമായ പ്രാർത്ഥനകൾ കൊണ്ടാണ് ദൈവസന്നിധികൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യവത്താകുന്നത് അല്ലേ. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് എല്ലാ ദൈവസന്നിധികളും ചൈതന്യവത്താകുന്നത്. ഈ ഹൈദരാബാദിൽ നിന്ന് നടന്നു വരുന്ന ഭക്തന്മാരുണ്ട് എല്ലാ വർഷവും ഹൈദരാബാദിൽ നിന്ന് കാണാൻ വേണ്ടി. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്, കർണാടകത്തിൽ നിന്ന് വരുന്നവരുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയ്യപ്പ ദർശനം നടത്താൻ വേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ആ വികാരമാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയിൽ നിന്നാണ് ഇതുപോലെ ഒരു കൊള്ള ഈ ഗവൺമെന്റ് നടത്തിയത്. ഈ ഗവൺമെന്റ് നടത്തിയത് രാഷ്ട്രീയ നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്നതാണ്. അപ്പൊ നമ്മൾ ആവശ്യപ്പെട്ടു, ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം. എല്ലാവരും ഇതിന് ഉത്തരവാദികളായ മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായി കൃത്യമായി അന്വേഷണം നടത്തി അന്വേഷണം പൂർത്തിയാക്കണം. അതിനുവേണ്ടിയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര. അമ്പലങ്ങൾ പണ്ടും CPM-ന്റെ ഒരു പരിപാടി അതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടി അതാണ്. റഷ്യൻ വിപ്ലവം ഉണ്ടായ കാലത്ത് പോലും റഷ്യയിൽ 54,000 പള്ളികൾ കൊള്ളയടിച്ചെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്.
റഷ്യൻ വിപ്ലവത്തിൽ ആവേശം കൊണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകും. ഇവിടെ അത്തരം പള്ളി കൊള്ളയടിക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് അമ്പലത്തിലേക്ക് കയറിയത്. അമ്പലങ്ങൾ കൊള്ളയടിക്കുക, അമ്പലങ്ങൾ കൊള്ളയടിക്കുക. സഹകരണ ബാങ്കുകൾ കൊള്ളയടിക്കുന്നത് പോലെ അമ്പലങ്ങൾ കൊള്ളയടിക്കുക. ഈ അമ്പലക്കൊള്ളക്കെതിരായി, ക്ഷേത്രം വിഴുങ്ങികൾക്ക്, അമ്പലം വിഴുങ്ങികൾക്കെതിരായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ, ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര.